ക്യാൻസർ രോഗികൾക്ക് നൽകുന്നതിനായി ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയായ ശ്രീഹരി മുടി നീട്ടി വളർത്തി. പക്ഷേ മുടി മുറിക്കാറായപ്പോൾ അച്ഛൻ സുനിൽകുമാറിന് അതേ രോഗം. സുനിൽകുമാറിന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കുടുംബം ഇപ്പോൾ.
കൊറോണ കാലത്ത് ബാർബർ ഷോപ്പുകൾ അടച്ചതോടെയാണ് ശ്രീഹരി മുടി വളർത്തി തുടങ്ങിയത്. വെറുതെ മുടി നീട്ടി വളർത്തുക മാത്രമല്ല, പിന്നിൽ ഒരു ലക്ഷ്യവുമുണ്ട് ഈ കൊച്ചു ശ്രീഹരിക്ക്.
ഞാനിങ്ങനെ നാല് വർഷം മുമ്പ് ഈ കൊറോണ കാലത്ത് മുടി വളർത്താൻ തുടങ്ങിയതാണ്. അന്നേരം ബാർബർ ഷോപ്പിലൊന്നും പോകാതെ ഇങ്ങനെ മുടി വളർത്താൻ തുടങ്ങിയതാണ്. അന്നേരം സ്കൂളിൽ പോകാൻ ടൈമായത്തേന് ഒത്തിരി മുടിയായി. അന്നേരം ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കിങ്ങനെ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ള ആൻറ്റിമാർക്ക് നമുക്കിങ്ങനെ മുടി കൊടുക്കാമെന്ന്. അങ്ങനെ വളർത്തിയതാണ്.
നീട്ടി വളർത്തിയ മുടി മുറിക്കാറായപ്പോഴാണ് അച്ഛൻ സനിൽകുമാറിനെ ക്യാൻസർ രോഗം പിടിപെട്ടത്.
ഞാനിങ്ങനെ അറിയാതിരിക്കുമായിരുന്നു ഈ അസുഖത്തിനെ കുറിച്ച്. അന്നേരം ഇടയ്ക്ക് ഇവരിങ്ങനെ പറയുന്നത് കേട്ടപ്പോഴാണ് ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചത്. അന്നേരം ആണെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി വിഷമമായി.
പെയിന്റിംഗ് തൊഴിലാളിയായ സനിലിന്റെ വരുമാനത്തിലായിരുന്നു ഭാര്യയും ശ്രീഹരിയും മൂന്ന് വയസ്സുള്ള മകളും കഴിഞ്ഞിരുന്നത്. ശ്വാസകോശത്തിലെ ക്യാൻസർ മൂലം നിലവിൽ ജോലിക്ക് പോവാൻ കഴിയുന്നില്ല. ചികിത്സയ്ക്കായി മാസം തോറും ഒരു ലക്ഷത്തിലധികം രൂപ വേണം.
ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അങ്ങനെ രണ്ട് മൂന്ന് മാസം ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തും കുറയാതെ വന്നപ്പോഴാണ് പാല മാർസ്ലീവായി പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതുപോലെ ലെൻസ് ക്യാൻസർ ആണെന്നുള്ളത് സ്ഥിരീകരിച്ചു. അവിടുന്ന് പിന്നെ നേരെ പോണ്ടിച്ചേരി ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവരൊന്നുകൂടെ ചെക്ക് ചെയ്യും. അവരുടെ അവിടുത്തെ ബയോപ്സിയിലും ഈ പറഞ്ഞ കണക്ക് തന്നെ ഇതാണ് ലെൻസ് ക്യാൻസർ സ്റ്റേജ് ഫോർ ആയായിരുന്നു ഏകദേശം. അപ്പോൾ കംപ്ലീറ്റ് സ്പ്രെഡ് ആയതുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനാണ് ഈ മെഡിസിനെ മാർഗമുള്ളെന്ന് ഡോക്ടർമാർ പറയുകയും പിന്നെ അത് തുടങ്ങുകയും ചെയ്തത്. അപ്പം നിലവിൽ ഇവിടുത്തെ പൗരസമിതി അതുപോണക്കുള്ള ക്ലബ്ബുകൾ അവരുടെ എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ഇതുവരെ എത്തിക്കാൻ കഴിഞ്ഞത്.
നേരത്തെ തീരുമാനിച്ച പോലെ ഉടൻ തന്നെ ശ്രീഹരി മുടി മുറിക്കും. ക്യാൻസർ രോഗിക്കായി കൈമാറും. ഒപ്പം ചികിത്സാ ചെലവുകൾ കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Kerala Vision News, Idukki.